ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 81-ാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. നാലാം സദനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ വിചിന്തനമാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള മൂന്ന് അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. നമ്മുടെ സ്വഭാവത്തിന് മേൽപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. അവിടെ കർത്താവ് തന്നെ നമ്മൾ സംസാരിച്ച് നമുക്ക് വല്ലതും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അമ്മ ത്രേസ്യ പറയുകയായിരുന്നല്ലോ. വീണ്ടും അമ്മ ത്രേസ്യ തുടരുകയാണ്. കർത്താവ് തന്നെ ഇത് ഏറ്റെടുക്കാത്ത പക്ഷം ഈ വിശദീകരണം വളരെ വിഷമമാണ്. അമ്മ ത്രേസ്യ വിശദീകരിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ കർത്താവ് തന്നെ ഇത് ഏറ്റെടുക്കണം, അല്ലാത്ത പക്ഷം ഈ വിശദീകരണം ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോൾ അതിന് മറുവശം നമ്മൾ നല്ലപോലെ ഓർക്കണം. കർത്താവ് തന്നെ ഏറ്റെടുത്ത് നമുക്ക് വ്യക്തമാക്കി തരാത്ത പക്ഷം ഈ വിശദീകരണം മനസ്സിലാക്കുക എന്നുള്ളത് നമുക്കും വളരെ വിഷമമുള്ള കാര്യമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ പറയുകയുണ്ടായി, നല്ലതുപോലെ നമ്മൾ കൂടുതലായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും കൂടി ദിവസങ്ങളിൽ കൂട്ടിയെടുക്കണം. പരിശുദ്ധാത്മാവിനോടും ഒപ്പം അമ്മ ത്രേസ്യയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എളിമയോടെ, ജാഗ്രതയോടെ, ശ്രദ്ധയോടെ നമുക്ക് അമ്മ ത്രേസ്യയ്ക്കൊപ്പം മുന്നോട്ട് നീങ്ങാം. ഏകദേശം 14 വർഷം മുമ്പ് എനിക്ക് മനസ്സിലായിടത്തോളം ഞാനത് വിവരിച്ചെഴുതിയപ്പോൾ, അത് സ്വയംകൃത ചരിത്രത്തിലാണ് എഴുതിയിരിക്കുന്നത്. 11 മുതൽ 27 അധ്യായങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് തന്നെ അങ്ങനെ ചെയ്തു. അപ്പൊ അന്ന് ഇതേപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കർത്താവ് തന്നെ എന്നെ സഹായിച്ചു എന്ന് അമ്മ ത്രേസ്യ ഓർമ്മിക്കുകയാണ്. ചില ആത്മാക്കൾക്ക് കർത്താവ് നൽകുന്ന ഇമ്മാതിരി അനുഗ്രഹങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി അറിവ്, വെളിച്ചം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നെങ്കിലും അവ യഥോചിതം വിവരിക്കുക മറ്റൊരു കാര്യമാണ്. 14 വർഷം മുമ്പ് ആത്മകഥ എഴുതിയപ്പം കുറച്ച് കാര്യം പങ്കുവെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പൊ കുറെ കൂടി എനിക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊരു വെളിച്ചവും വ്യക്തതയും കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അമ്മ ത്രേസ്യ പറയുകയാണ്. അത് ഒരു നല്ല കാര്യം. പക്ഷേ എങ്കിൽ പോലും അത് ആൾക്കാർക്ക് മനസ്സിലാകുന്ന പോലെ വിവരിച്ചു കൊടുക്കുക, വിശദീകരിക്കുക, പഠിപ്പിക്കുക എന്ന് പറയുന്നത് വേറൊരു വിഷയമാണ്, വേറൊരു കാര്യമാണ്. അതുകൊണ്ടത് നല്ലപോലെ ദൈവസഹായം ആവശ്യമാണ്. അതിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്ന പക്ഷം കർത്താവ് തന്നെ അത് നിർവഹിക്കട്ടെ. പിന്നെ എഴുതാൻ പോകുന്നത് കർത്താവ് തന്നെ എന്നെ കൈ പിടിച്ച് എന്നെ കൊണ്ട് എഴുതിക്കട്ടെ, കർത്താവ് തന്നെ വിശദീകരണം എനിക്ക് കാണിച്ചു തരട്ടെ, ആർക്കെങ്കിലും ഇതൊരു ഉപകാരം ഉണ്ടാകുമെങ്കിൽ എന്ന് മദ്രസ പറയാണ്. അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട് നിർത്തി പൊക്കോട്ടെ. അതുകൊണ്ട് ആർക്കെങ്കിലും ഇതുവഴി ആത്മീയ അനുഗ്രഹം ഉണ്ടാകുമെന്ന് കർത്താവ് കാണുന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് എഴുതിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് ആരംഭിച്ചു. പക്ഷെ മദ്രസ മനോഹരമായിട്ട് അത് എഴുതി പുസ്തകം പൂർത്തിയാക്കി. അതുവഴി അനേക ആയിരങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് അനുഗ്രഹം പ്രാപിക്കുന്നു. ഈ നാളുകളിൽ നമുക്കും ദൈവം ആ ഒരു പങ്കുവെക്കലിലൂടെ കൃപ സ്വീകരിക്കാനും വെളിച്ചം സ്വീകരിക്കാനുള്ള അവസരം നമുക്ക് തന്നു. ഇപ്പൊ മത്തേശ്വരോട് യേശു സംസാരിക്കുന്നതാണ് ഈ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ബോധ്യത്തോടെ നമുക്ക് സമീപിക്കാൻ തുടരാൻ സാധിക്കട്ടെ. രണ്ടാമത്തെ ഖണ്ഡിക, ഈ സദനം, ഇത് നാലാം സദനം, രാജാവിന്റെ വാസസ്ഥലത്തോട്, അത് ഏഴാം സദനമാണല്ലോ, വാസസ്ഥലത്തോട് അടുത്തു വരുന്നതിനാൽ അത് അത്രയ്ക്ക് മനോഹരമാണ്. അപ്പൊ ഇതിന്റെ മനോഹാരിത കൂടിക്കൂടി വരികയാണ്. അടുത്തോട്ട് ചെല്ലും തോറും, സൂര്യനിലേക്ക് അടുത്ത് ചെല്ലും തോറും ചൂട് കൂടിക്കൂടി വരും. അല്ലെങ്കിൽ കത്തി നിൽക്കുന്ന ബൾബിന്റെ പക്കലേക്ക് ചേർന്ന് ചെല്ലും തോറും പ്രകാശം കൂടിക്കൂടി വരും എന്ന് പറഞ്ഞതുപോലെ നമുക്കിവിടെ ഈ സദനത്തിന്റെ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം കൂടുതൽ മനോഹരമാണ്. രസനിഷ്യന്തികളായ നിരവധി കാഴ്ചകൾ ഇതിനുള്ളിലുണ്ട്. വളരെ മനോഹരമായ രസകരമായ ഹരം പിടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സദനത്തില് ദൈവം നമുക്ക് വേണ്ടി, ആത്മാവിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. അതിനുള്ളിലുണ്ട് കണ്ട് ആസ്വദിക്കുവാൻ. അവ സൂക്ഷ്മമായി വിവരിക്കുവാൻ നമ്മുടെ ബുദ്ധിക്ക് ഒരു വിധത്തിലും സാധിക്കുന്നതല്ല. അനുഭവിച്ച് മാത്രം അറിയാൻ സാധിക്കുന്ന കാര്യങ്ങൾ ബുദ്ധിക്ക് തിരിയുന്ന പോലെ വിവരിച്ച് പൂർത്തീകരിക്കാൻ പറ്റുകയില്ല. ഒരു നല്ലൊരു ബേക്കറി ചെന്ന് കയറി ആ ബേക്കറിയുടെ ചില്ലലമാരിയിൽ ചില്ല് മേശവലിപ്പിലൊക്കെ ഇങ്ങനെ ഒത്തിരി വിഭവങ്ങൾ മനോഹരമായിട്ട് രുചികരമായ രീതിയിൽ നല്ല ആകർഷകമായ വിധത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഒരുപാട് പലഹാരങ്ങൾ വിചാരിക്കുക. അത് ഓരോന്നും ചില്ലിനകത്തിരിക്കുന്നത് ചൂണ്ടിക്കാണിച്ചിട്ട് തൊട്ട് കാണിച്ചിട്ട് ഇത് എന്നതാ, ഇത് എന്നതാ, അതിൻ്റെ രുചി എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെയുള്ള എൻ്റെ ജോലിക്കാർ പറയുകയാണ്, ഇത് ഇങ്ങനെ മധുരമാണ് ഇതിനകത്ത്, അത് ഇന്ന രീതി ഉണ്ടാക്കിയിരിക്കുന്നതാണ്, ഇന്ന ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്, ഇന്ന കാര്യം ചേർത്തിട്ടുണ്ട്, അത് ഇന്ന രുചി എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര സമയമെടുത്ത് വിശദീകരിച്ചാലും അത് ആ ചില്ലലമാര് തുറന്ന് നമ്മൾ പൈസ കൊടുത്തിട്ട് അതിൻ്റെ ഒരു കഷ്ണമെങ്കിലും വാങ്ങിച്ച് വായിൽ വെച്ച് രുചിക്കാതെ നമുക്ക് ആ രുചി എന്നാന്ന് പറഞ്ഞ് ഒരു തരത്തിലും കിട്ടാൻ പോകുന്നില്ല. അവരെത്ര വിശദീകരിച്ചാലും നമുക്കത് മനസ്സിലാക്കാനേ പറ്റുകയില്ല. അതേസമയം അല്പമൊക്കെ ഒന്ന് വിശദീകരിച്ച് തന്നിട്ട് അതെടുത്ത് നമ്മുടെ കയ്യിലേക്ക് തന്ന് നമ്മൾ വായിൽ വെച്ചൊന്ന് രുചിച്ച് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. മധുരം എന്താണ്, മധുരത്തിന്റെ പ്രത്യേകത എന്താണ്, മറ്റു രുചികൾ എന്തൊക്കെയാണ്, ഹായ് ഹായ് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അനുഭവിച്ചറിയേണ്ട കാര്യങ്ങൾ അനുഭവിച്ചല്ലാതെ ഒരു തരത്തിൽ നമുക്കതിൻ്റെ ഒരു യഥാ അവസ്ഥ തിരിയത്തില്ല. അതുകൊണ്ട് അമ്മത്രേസ്യ ഇനി മുതൽ ആവർത്തിച്ച് പറയാൻ പോകുന്നൊരു കാര്യമാണ് ഇപ്പൊ അടുത്ത് പറയുന്നത്. അനുഭവജ്ഞാനമില്ലാത്തവർക്ക് മനസ്സിലാക്കാൻ നമ്മുടെ വിവരണങ്ങൾ തികച്ചും നിഷ്പ്രയോജനമായിരിക്കും. നമ്മളൊക്കെ അതിനകത്ത് തന്നെയാണ് പെട്ടിരിക്കുന്നത്, നമുക്ക് എളിമയോടെ അംഗീകരിക്കാം. അപ്പൊ ഇത് സൂക്ഷ്മമായി വിവരിക്കാൻ നമ്മുടെ ബുദ്ധിക്ക് ഒരു വിധത്തിൽ സാധിക്കുന്നതല്ല. അനുഭവജ്ഞാനമില്ലാത്തവർക്ക് മനസ്സിലാക്കാൻ നമ്മുടെ വിവരണങ്ങൾ തികച്ചും നിഷ്പ്രയോജനകരമായിരിക്കും. എന്നാൽ അനുഭവിച്ച ഒരാൾക്ക് വിശിഷ്യ അനുഭവം വിപുലമാണെങ്കിൽ അവ സുഗ്രാഹ്യവുമായിരിക്കും. അനുഭവിച്ചിട്ടുള്ള ആൾക്കാരോട് ഈ കാര്യം വിവരിച്ചു കൊടുക്കാൻ നോക്കിയാൽ അവർക്കത് മനസ്സിലാകും. അവർക്ക് പല പല അനുഭവങ്ങളിൽ ആഴപ്പെട്ട അനുഭവങ്ങൾ കൂടുതൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഗ്രഹിക്കാൻ പറ്റും എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. നമുക്കത് കേട്ട് വെക്കാം. Hallelujah, hallelujah. ഈ സദനത്തിൽ എത്തുന്നതിന് മുൻപ് മുമ്പുള്ളവയിൽ ദീർഘകാലം കഴിഞ്ഞു കൂടേണ്ടി ഇരുന്നെന്ന് തോന്നിയേക്കാം.
ഇതിലേക്കുള്ള വന്ന് കയറുമ്പോൾ വിവരണം കേൾക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, പഴയ സദനത്തിലേക്ക് പോയിട്ട് കുറേ കൂടി ഒന്ന് അടിച്ചു വാരി അടിയെ ഒന്ന് ക്ലിയർ ആക്കി ഒന്ന് കയറി വരാതെ ഇതൊന്നും മുന്നോട്ട് നീങ്ങുകയല്ലോ. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെന്ന് നമുക്ക് തിരിയും. അപ്പൊ ദീർഘകാലം 1, 2, 3 സദനങ്ങളിൽ നമ്മൾ ബലം പ്രയോഗിച്ച് അധ്വാനിച്ച് പരിശ്രമിച്ച് തമ്പുരാൻ നൽകുന്ന അനുശാസനമൊക്കെ അനുസരിച്ച് അമ്മത്രേസ്യയുടെ വിശദീകരണം അനുസരിച്ച് നമ്മളെ തന്നെ തല്ലി പൊട്ടിച്ച് ചേർത്ത് പിടിച്ച് കൊണ്ടുവന്നെങ്കിലേ ഇതിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് നല്ലപോലെ തോന്നുന്നുണ്ട്. സാധാരണയായി മുൻ വിവരിച്ചവയിൽ കുറെ കാലം ജീവിക്കേണ്ടത് ആവശ്യമാണെങ്കിലും അതങ്ങനെ തന്നെയാണ്. സാധാരണഗതിയിൽ കുറെ അവിടെ സമയം ചെലവഴിച്ചെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ആവശ്യമാണെങ്കിലും എത്ര നാളത്തേക്കെന്ന നിശ്ചിത നിയമമൊന്നും ഇല്ല. 3 സദനത്തിൽ കൂടെ കടന്നു വരുന്ന ഓരോ സദനത്തിൽ ഓരോ വർഷം വെച്ച് ജീവിച്ചാൽ മതിയോ? അല്ലെ ഓരോ സദനത്തില് 2 വർഷം വെച്ച്, അല്ലെ എല്ലാ സദനത്തിലും 3 വർഷത്തെ 3 സദനങ്ങളിലെ കാര്യങ്ങളെല്ലാം കൂടെ ഒരു 5-6 വർഷം, അല്ലെ 1 വർഷം, അങ്ങനെ ഒരു കാലഘട്ടം, അങ്ങനെ ഒരു നിശ്ചിതമായ സമയക്രമം പറയാനായിട്ട് പറ്റുകയല്ല. പൊതുവെ അവിടെ നല്ല സമയം എടുക്കേണ്ട ആവശ്യമുണ്ട് എങ്കിൽ പോലും നമ്മൾ ദൃശ്യം പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു അല്പ ആശ്വാസം വരുന്നുണ്ട് അല്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ കേട്ടറിഞ്ഞിട്ടുള്ളതുപോലെ കർത്താവ് തന്റെ ദാനങ്ങൾ നൽകുന്നത് തനിക്ക് ഇഷ്ടമുള്ള സമയത്തും താൻ നിശ്ചയിക്കുന്ന വിധത്തിലും താൻ നിർണയിക്കുന്ന ആളുകൾക്കുമാണ്. അത് നമുക്ക് വലിയ ആശ്വാസത്തിന്റെ വിഷയമാണ്. അപ്പം കർത്താവ് ഇത് ഇനിയുള്ള കാര്യങ്ങൾ കർത്താവ് തന്നെ തരേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് അവിടുന്ന് തരണം, നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ ഇനി നമ്മൾ എത്ര നാൾ കാത്തിരിക്കണം എന്ന ചോദ്യം ഇവിടെ വരികയാണ്. പക്ഷേ കർത്താവ് തന്റെ ദാനങ്ങൾ നൽകുന്ന തനിക്ക് ഇഷ്ടമുള്ള സമയത്തും താൻ നിശ്ചയിക്കുന്ന വിധത്തിലും താൻ നിർണയിക്കുന്ന ആളുകൾക്കുമാണ്. തനിക്കിഷ്ടമുള്ളവരെ അവിടുന്ന് അടുത്തേക്ക് വിളിച്ചു, മലയിൽ കയറി ഇരുന്നിട്ട് അവരടുത്തേക്ക് വന്നു, അവർക്ക് അപ്പസ്തോലന്മാരെന്ന് പേര് കൊടുത്തുവെന്ന് നമ്മൾ മർക്കോസ് 3:13, 14, 15 വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. അപ്പൊ ഇഷ്ടമില്ലാത്തവർ തമ്മിൽ വിളിക്കുകയല്ലയോ എന്നൊരു ചിന്ത നമുക്ക് വേണം കയറി വരാം. കർത്താവിന് ഇഷ്ടമില്ലാത്തവരായിട്ട് ഒരു വ്യക്തിയുമില്ല. ഏതൊരു മാനുഷിക അപ്പനും അമ്മയ്ക്കും പോലും മക്കളെല്ലാവരും ഇഷ്ടമാണ്. എത്ര മക്കൾക്ക് കഴിവില്ല, എന്നതാ ആരോഗ്യമില്ല, സൗന്ദര്യമില്ല എന്നൊക്കെ തോന്നിയാൽ പോലും കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയല്ലേ. എന്ന് വെച്ചാൽ നമുക്ക് ബാഹ്യമായ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ ഒരു മെച്ചവും കാണാനില്ലാത്ത കുഞ്ഞുങ്ങളെ പോലും മാതാപിതാക്കൾക്ക് സാധാരണഗതിയിൽ ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞാണ്, അത് ആ കുഞ്ഞുങ്ങളെ വാരിക്കോരി എടുത്ത് കൊണ്ട് നടക്കും സാധാരണഗതിയിൽ. പിന്നെ മനുഷ്യ സഹജമായ ദുഷ്ടതയും തിന്മയും ആസക്തികളും ഒക്കെ കയറി വരുമ്പം സ്വന്തം കുഞ്ഞുങ്ങളെ പോലും വെറുക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ധാരാളം സംഭവിക്കുന്നുണ്ടെന്ന് പിശാചിന്റെ വിജയം തന്നെയാണ്. അത് ഒരു നമ്മളതല്ല പരിഗണിക്കേണ്ടത്. സാധാരണ യേശു തന്നെ പറയുന്നത്, ദുഷ്ടരായ നിങ്ങൾ പോലും മനുഷ്യർ മക്കൾക്ക് നല്ലത് കൊടുക്കാൻ അറിഞ്ഞിരിക്കുന്ന സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്തുമാത്രം അധികമായിട്ട് നല്ലത് തന്നെ നൽകുകയില്ല.
അതുകൊണ്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ആഗ്രഹിച്ച് പരിശ്രമിച്ച് കയറി വരുമ്പം അവിടുന്ന് എനിക്ക് നിന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും മാറ്റി വെക്കില്ല. അതാണ് അവിടുന്ന് നമുക്ക് നൽകും. പിന്നെ ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും ആയിരിക്കണമെന്നില്ല അവിടെ തരുന്നത്. അത് അവിടുത്തെ വലിയ ജ്ഞാനത്തിലും നന്മയിലും അവിടുന്ന് ക്രമീകരിക്കുന്നതാണ് ഏറ്റവും നന്മ, നമുക്ക് നന്മയാകത്തക്ക രീതിയിൽ. അതിനുവേണ്ടി ക്ഷമയോടെ നമ്മൾ കാത്തു നിൽക്കുക മാത്രം ചെയ്താൽ മതി. അതുകൊണ്ട് 1 വർഷമായോ 2 വർഷമായോ 5 വർഷമായോ ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് അങ്ങനെ ചിന്തിച്ച് നമ്മൾ ഭാരപ്പെടണ്ട. നമുക്ക് മുന്നോട്ട് തന്നെ നീങ്ങാം. ഹല്ലേലൂയ. ബാക്കി തമ്പുരാൻ ചെയ്തുകൊള്ളും മദ്രസ പറയുന്നത്. കാരണം അവിടുത്തെ സ്വന്തമാണത് മുഴുവനും. അവിടുന്ന് തൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കട്ടെ നമ്മൾ ഓരോരുത്തരുടെ പക്കലും. അപ്പൊ തനിക്ക് ദാനങ്ങൾ നൽകുന്നത് തനിക്ക് ഇഷ്ടമുള്ള സമയത്തും താൻ നിശ്ചയിക്കുന്ന വിധത്തിലും താൻ നിർണയിക്കുന്ന ആളുകൾക്കുമാണ്. അവയെല്ലാം തനിക്ക് സ്വന്തവും സ്വതന്ത്രവുമാകയാൽ അവിടുന്ന് ആരോടും അനീതി പ്രവർത്തിക്കുന്നില്ല. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ ഉപമ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ. 11-ാം മണിക്കൂർ എന്ന് വെച്ചാൽ വൈകുന്നേരം 5 മണി സമയത്ത് വഴി ചെന്ന് പണിക്ക് വേണ്ടി ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് 6 മണിക്ക് കണക്ക് തീർത്ത് കൊടുക്കുന്ന സംഭവം. അപ്പൊ അവർക്ക് അവസാനം വന്നവർക്കും കൂലി ഫുള്ള് കൊടുത്തു, ശകലമല്ല, ഫുൾ കൂലി, ഒരു ദിവസത്തെ കൂലി കൊടുത്തു. അപ്പൊ ആദ്യം വന്നവർ പ്രതീക്ഷിച്ച് ഞങ്ങൾക്ക് ഒത്തിരി ഇരട്ടി കിട്ടും, പക്ഷെ അവർക്ക് ഒരു ദിവസത്തെ കൂലി കിട്ടിയുള്ളൂ. അപ്പൊ അവർ പിറുപിറുത്തു. ഈശോ പറയുകയാണ്. അങ്ങനെ പിറുപിറുക്കുമ്പോൾ ആ യജമാനന് പറയുന്നുണ്ട്, ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിനാ അസൂയപ്പെടുന്നത്? ഞാൻ നല്ലവനാണ്, എനിക്ക് സമ്പത്തുണ്ട്, അത് ഞാൻ പരമാവധി ആൾക്കാർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്, അതെൻ്റെ നന്മയാണ്. അവിടെ അവസാനം വന്നവർക്കും നിങ്ങൾക്ക് തന്നവർ തന്നെ കൊടുക്കാനാണ് എൻ്റെ ഇഷ്ടം, അതെൻ്റെ നന്മയല്ലേ? അത് ഞാൻ നന്മ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാണ് അസൂയപ്പെടുന്നത്, പിറുപിറുക്കുന്നത്? കാരണം അവര് ആദ്യം വന്നവര് ഉടമസ്ഥനെതിരായും ഈ അവസാനം വന്നവർക്കെതിരായിട്ട് പിറുപിറുത്തു. ഇവര് കുറച്ച് വെയിലേ കൊണ്ടുള്ളൂ, കുറച്ചേ പണിതുള്ളൂ, ഞങ്ങളുടെ ദിവസം മുഴുവൻ വെയിൽ കൊണ്ട് പണിതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അവിടെ ഈശോ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണല്ലോ, ഞാൻ നിന്നോട് ഒരു അനീതിയും കാണിക്കുന്നില്ല. യജമാനൻ പറയുകയാണ്, നിന്നോട് പറഞ്ഞത് ദിവസക്കൂലിയല്ലേ, നിനക്ക് തന്നല്ലോ, പിന്നെ എന്തിനാ അസ്വസ്ഥപ്പെടുന്നേ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ ആ ഒരു ആശയം തന്നെ ഇവിടെ അമ്മത്രേസ്യ പറയുന്നത്, അവിടുന്ന് നീതിമാനാണ്, കൃപാവരങ്ങളും ആത്മീയ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം അവിടത്തേക്ക് സ്വന്തവും അവിടുന്ന് പൂർണ്ണ സ്വതന്ത്രനുമാണ്. അതുകൊണ്ട് അവിടുന്ന് ആരോടും അനീതി പ്രവർത്തിക്കാതെ ഏതൊരു വ്യക്തിക്കും ഏത് സമയത്തും ഏത് രീതിയിലും അവിടുന്ന് ആഗ്രഹിക്കുന്ന എന്തും കൊടുക്കാൻ അവിടത്തേക്ക് സാധിക്കും. അങ്ങനെ കൊടുക്കുന്നിടത്ത് അവിടുന്ന് ഒരു പിശുക്കും കാണിക്കുന്നില്ല. ആത്മാവിന് ദൈവം കൊടുക്കുന്ന ആളെന്നല്ല, അവിടെ സമർത്ഥമായിട്ട് കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് നമ്മൾ മടിച്ചു നിൽക്കണ്ട എന്നൊരു സന്ദേശം ഇവിടെ അമ്മത്രേസ്യ ആരും പറഞ്ഞു വെക്കുകയാണ്. ഒരു വശത്ത് നമ്മുടെ മിടുക്കുകൊണ്ടും കഴിവുകൊണ്ടും അധ്വാനം കൊണ്ടും ഒന്നും ഇവിടെ കിട്ടാനായിട്ടില്ല. മറുവശത്ത് നല്ല ദൈവം നന്മ തന്നെയാണ് നമ്മുടെ സാന്നിധ്യം അവിടെ അവിടുത്തെ ഏഴാം സ്ഥലത്ത് അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ പറ്റി നമ്മൾ കയറി ചെല്ലാൻ അവിടെ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മൾ പരിശ്രമിച്ച് കയറി വരുമ്പം നമ്മുടെ പ്രതീക്ഷയ്ക്കും കണക്കൂട്ടലിനും അപ്പുറമുള്ള രീതിയിൽ അവിടെ നമ്മളെ കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. Hallelujah, hallelujah.
മൂന്നാമത്തെ ഖണ്ഡിക, വിഷജന്തുക്കൾ ഈ സദനത്തിൽ അപൂർവമായേ പ്രവേശിക്കുകയുള്ളൂ. അതൊരു വലിയ സന്തോഷ വർത്തമാനമാണ്. ഈ ആദ്യത്തെ 3 സദനങ്ങൾ ഒരുപാട് പൈശാചിക ആക്രമണം പീഡ ഉണ്ടാകും, ഇനി ഉണ്ടാകും. ഒട്ടും ഇത് കയറിയാലാത്ത ഏഴാം സ്ഥലത്ത് മാത്രമാണ് നമ്മൾ പറയുന്നതിൻ്റെ ഓർമ്മയിരിക്കുന്നത്. അതുവരെയുള്ള സ്ഥലത്ത് കയറാൻ പറ്റും കുറച്ചെങ്കിലും ഇവയ്ക്ക്. പക്ഷെ ഇവിടെ അപൂർവമായിട്ട് പ്രവേശിക്കുകയുള്ളൂ 4 മുതൽ അങ്ങോട്ട്. ഉള്ളിൽ കടന്ന് കൂടിയാലും ഉപദ്രവിക്കില്ല. ഉപദ്രവിക്കാതിരിക്കുന്നതാണ്, ഉപദ്രവിക്കില്ല എന്നല്ല, അത്ര ഉപദ്രവം പഴയതുപോലെ ഉണ്ടാകില്ല ഈ സ്റ്റേജ് മുതലെന്നാണ് സൂചന. അതുകൊണ്ട് ഗുണമേ ഉള്ളൂ. ഇനി ഉപദ്രവിച്ചാൽ തന്നെയും അല്ല, കടന്ന് കയറുന്ന അനുഭവം കൊണ്ട് നമുക്ക് ഉപകാരമേ ഉള്ളൂ എന്ന് പറയുകയാണ്. എന്താണ്? പ്രാർത്ഥനയുടെ ഈ ഘട്ടത്തിൽ അവറ്റകൾ വന്ന് ആത്മാവിനോട് യുദ്ധം ചെയ്യുന്നത് വളരെ നന്നത്രേ എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നമുക്ക് ഉപകാരമേ ഉള്ളൂ. എന്താണ് ഉപകാരം? എന്തെന്നാൽ പ്രലോഭനങ്ങൾ ഒന്നുമില്ലെങ്കിൽ ദൈവം നൽകുന്ന ആനന്ദ അനുഭൂതികളിൽ പിശാച് അവളെ വഴിതെറ്റിക്കുകയും വളരെയധികം നാശം വരുത്തുകയും ചെയ്യാൻ ഇടയുണ്ട്. അതിനാൽ പരീക്ഷകൾ ഉള്ളതാണ് നല്ലത് എന്ന് മദ്രസ പറയുകയാണ്. അപ്പൊ കുറച്ച് പരീക്ഷകൾ, സാത്താന്റെ കുറച്ച് കെണികളും ആക്രമണങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഈ സദനത്തിന് മുന്നോട്ട് ഉണ്ടാകുന്ന നമുക്ക് നല്ലതെന്ന് പറയാം. നമുക്ക് ജാഗ്രതയില്ലായ്മ വരും, നമുക്കൊരു അലസതയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നല്ല ഒന്നാന്തരമായിട്ട് പണിതുണ്ടാക്കിയിരിക്കുന്ന ഒരു ഹൈവേ ഒരു വളവ് പോലും ഇല്ലാതെ നേരെ കിലോമീറ്ററുകൾ ഇങ്ങനെ ഒരേ രീതി കിടന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടം എന്താണ്? വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് ഒന്നും ചെയ്യാനില്ല, സ്റ്റിയറിങ്ങും തിരിക്കാനില്ല, ബ്രേക്കും ചവിട്ടാനില്ല, ഗിയറും മാറ്റാനില്ല, ഒരേ ഒരു ഇരിപ്പാണ്. വണ്ടി ഇങ്ങനെ അനങ്ങാതെ ഓടിക്കൊണ്ടേ ഇരിക്കുക. അങ്ങനെ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വന്നു പോവും, ശരിയാവില്ല, അപകടം ഉണ്ടാകും. അതുകൊണ്ട് കുറച്ച് വളവും തിരിവും, ചിലപ്പം ചില സ്ഥലത്തൊക്കെ ബമ്പുണ്ടാക്കി വെക്കും, സ്പീഡ് ബ്രേക്കർ ഉണ്ടാക്കി, ചിലപ്പോൾ ഡിപ്പ് ഉണ്ടാക്കി വെക്കും, കുഴി ഉണ്ടാക്കി വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വേലി വഴിയിലോട്ട് ഇറക്കി കയറ്റി വെക്കും. അപ്പോൾ വന്ന് വണ്ടി അത് കണ്ടിട്ട് അത് വണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്ത് വളച്ച് തിരിച്ച് ഇങ്ങനെ ഇടയ്ക്കൂടെ കയറ്റി ഇറക്കിക്കൊണ്ട് പോകണം. സ്പീഡ് ബ്രേക്കറെ വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതെന്തിനാണ്? അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. വഴി നല്ലതാണ്, പക്ഷെ അങ്ങനെ അതേപടി പോയാൽ ശരിയാവുകയില്ല എന്ന് പറഞ്ഞ പോലെ ആത്മീയജീവിതത്തിൽ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അധികം പിശാചിനും ചെയ്യാൻ തടസ്സങ്ങളൊന്നുമില്ല, അതുപോലെ സുഗമമായിട്ട് കാര്യം മുന്നോട്ട് പോവുകയാണ്. പക്ഷെ എങ്കിലും അതിനിടയ്ക്ക് സാത്താന്റെ കുറച്ച് ശല്യങ്ങളൊക്കെ ഇടയ്ക്കുണ്ട്. അത് നല്ലതാമത്തെ പറയും. ഇതുപോലെയുള്ള ഒരു നമുക്കൊരു ഉണർവുണ്ടാകും, നമ്മളൊന്ന് കണ്ണു തുറന്ന് നോക്കും. അല്ലെ പിന്നെ എന്താ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ യോഗ സമ്പാദിക്കാൻ പാടുള്ള സന്ദർഭങ്ങളെ വിട്ടകന്ന് കേവലം മനോനിർലീനതയിൽ സമയം പാഴാക്കാൻ ഇടവരും. അപകടമാകത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ ഒരു മരവിപ്പിലേക്ക് പോകാം, ഒരു ആനന്ദ അനുഭവത്തിൽ മുങ്ങി മുഴുകി പരിസരബോധമില്ലാതെ നീങ്ങുന്ന അപകടം ഉണ്ടാകാം നമ്മൾ പറയുന്നുണ്ട്. നമുക്ക് അടുത്തതിലേക്ക് ബാക്കി കാണാം. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.